വളരെ സന്തോഷത്തോടെയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. Kerala Federation of Obstetrics and ഗൈനക്കോളജിയും തിരുവനന്തപുരം obstetrics and gynaecological സൊസൈറ്റിയും സംയുക്തമായി നടത്തുന്ന ഈ സ്തനാർബുദ ബോധവൽക്കരണ പരിപാടിക്ക് ഹൃദയം നിറഞ്ഞ പിന്തുണയും ആശംസകളും ആദ്യമേ തന്നെ നേരുകയാണ്. ആദരണീയനായ മുഖ്യമന്ത്രി ഈ കാലഘട്ടത്തിൽ നമ്മൾ കേരളം ഒന്നിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഇവിടെ പറയുകയുണ്ടായി. ഫെബ്രുവരി മാസം 4-ാം തീയതിയാണ്, കഴിഞ്ഞ ഫെബ്രുവരി 2025 ഫെബ്രുവരി 4-ാം തീയതി വേൾഡ് ക്യാൻസർ ഡേയിലാണ് നമ്മൾ ഒരു വലിയ ക്യാമ്പയിൻ ആരംഭിച്ചത്, ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. അതിൽ Kerala Federation of Obstetrics and Gynaecology സംഘടനയുടെയും നല്ല പിന്തുണയും നേതൃത്വവും ഉണ്ടായിരുന്നു. അതിനും ഇപ്പോഴും നമ്മൾ ഒരു വർഷം നീളുന്ന ക്യാമ്പയിനാണ്. അതിന് സംഘടന നൽകിയ നിങ്ങൾ ഓരോരുത്തരും, നിങ്ങളാണത് ലീഡ് ചെയ്തത്, അതിന് ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിക്കട്ടെ. നമുക്കൊരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. ഇതൊരു പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട CM ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ ആരോഗ്യ സൂചകങ്ങളൊക്കെ വളരെ മികച്ചതാണ്. കേരള സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ ഒരു 40കളിൽ അല്ലെങ്കിൽ ഒരു ലൈഫ് എക്സ്പെക്റ്റൻസി 40കളായിരുന്നെങ്കിൽ ഇന്ന് അത് 76 വയസ്സിന് മുകളിലാണ് ശരാശരി ആയുർദൈർഘ്യം. അതുപോലെ മാതൃമരണ നിരക്ക് ഏറ്റവും കുറവ്, ശിശുമരണ നിരക്ക് ഏറ്റവും കുറവ്, നവജാത ശിശുമരണ നിരക്ക് ഏറ്റവും കുറവ്, പേഷ്യൻ്റ് ഡോക്ടർ അനുപാതം ഏറ്റവും മെച്ചപ്പെട്ടത്. നീതി ആയോഗിൻ്റെ കണക്കുകളാണ്, നമ്മൾ പറയുന്നതല്ല. നീതി ആയോഗിൻ്റേതുൾപ്പെടെ ഉള്ള ഡേറ്റയും മറ്റു സർവേകളും വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. പക്ഷെ നമ്മൾ നേരിടുന്ന റിയൽ ചാലഞ്ച് അതിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നതും ശ്രമിച്ചതും. അപ്പം നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ ആർദ്രം എന്നുള്ളത് നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡെഡിക്കേറ്റഡ് മിഷനാണ്. അപ്പോൾ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് അത് ആരംഭിച്ചു. ഈ സർക്കാരിൻ്റെ കാലത്ത് നവകേരള കർമ്മ പദ്ധതി 2-ൽ ആർദ്രം മിഷൻ 2-ൽ നമ്മൾ 10 കാര്യങ്ങൾ ഫോക്കസ് ചെയ്തു. അതിലൊന്ന് ക്യാൻസർ രോഗപ്രതിരോധമായിരുന്നു, മറ്റൊന്ന് ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധമായിരുന്നു. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ടൊരു കെട്ടിടം കെട്ടുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു ചികിത്സാ സൗകര്യങ്ങൾ ഇപ്പോൾ ഒരു റോബോട്ടിക് സർജറിക്ക് വേണ്ടി പണം അനുവദിച്ചു, അപ്പോൾ അതൊക്കെ അത് പ്രയാസമുള്ള കാര്യങ്ങളാണ് ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതിന് പണം കണ്ടെത്തുക എന്നുള്ളത്. ഞാൻ പറഞ്ഞത് അത്ര അതിനേക്കാളും വളരെ വളരെ ദുഷ്കരമായിട്ടുള്ള ഒന്നായിരുന്നു. എങ്ങനെയാണ് ഇത് ഇഫക്റ്റീവായിട്ട് നമ്മൾ നടപ്പിലാക്കുക എന്നുള്ളത് സംബന്ധിച്ച്. അപ്പോൾ അങ്ങനെയാണ് 2 വർഷം മുൻപ് നമ്മൾ ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പയിൻ ആരംഭിച്ചു. എങ്ങനെയാണ് ആളുകളെ എൻകറേജ് ചെയ്യുക? 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും വർഷത്തിൽ ഒരിക്കലെങ്കിലും പരിശോധന നടത്തണം, ജീവിതശൈലി രോഗങ്ങളുടെ പരിശോധന നടത്തണം. അപ്പോൾ നമ്മൾ ആരോഗ്യ പ്രവർത്തകരെ ട്രെയിൻ ചെയ്തു, ഒരു ആപ്പ് രൂപീകരിച്ചു, ശൈലി ആപ്പ്. വീട് വീടാനന്തരം ആശമാർ പോയി ഒരു കുറേ ചോദ്യങ്ങളുണ്ട്, ഇപ്പോൾ 10-60 ഉണ്ട്, നമ്മളത് കുറച്ചുകൂടി കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങൾ അവിടെ പോയി രോഗമുള്ളവരെ കണ്ടെത്തുന്നു, രോഗം വരാൻ സാധ്യതയുള്ളവരെ കണ്ടെത്തുന്നു, അവരെ പ്രേരിപ്പിക്കുന്നു ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് എത്തണമെന്നുള്ളത്. 2 വർഷത്തെ സർവേ നമ്മൾ പൂർത്തിയാക്കി. മൂന്നാമത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനുവരി 1-ാം തീയതി ലോഞ്ച് ചെയ്തു, സർവേ ആരംഭിച്ചിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ കണ്ട കാര്യം, കേരളത്തിൽ രക്താതിസമ്മർദ്ദമുള്ളവരുടെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിക്കുന്നു. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ 14 ലക്ഷം പുതിയ രോഗികളെ നമ്മൾ ഇതിലൂടെ കണ്ടെത്തി. അതുപോലെ പ്രമേഹമുള്ളവരും ഏതാണ്ട് 10 ലക്ഷത്തോളം ആളുകളെ പുതുതായി രോഗമുള്ളവരെ കണ്ടെത്തി. ഹൃദ്രോഗം, ക്യാൻസർ, നമുക്കെല്ലാവർക്കും നിങ്ങൾ പറഞ്ഞു തരുന്നത് പോലെ, നിങ്ങൾ പറയുന്നത് പോലെ, നമുക്കറിയുന്നത് പോലെ നമ്മൾ വളരെ എഡ്യൂക്കേറ്റഡ് ആണ്, നമുക്ക് വലിയ ആരോഗ്യ ബോധ്യങ്ങളുണ്ട്. അതുകൊണ്ടാണല്ലോ നമുക്ക് ഹെൽത്ത് സീക്കിംഗ് ബിഹേവിയർ നന്നായിട്ടുള്ളത്. പക്ഷേ ആ വിദ്യാഭ്യാസവും ആരോഗ്യബോധവും ഹെൽത്ത് സീക്കിംഗ് ബിഹേവിയറും ഒക്കെ നിലനിൽക്കുമ്പോഴും കാൻസർ എന്ന രോഗത്തോട് നമുക്ക് വലിയ ഭയമാണ്. അതുകൊണ്ടാണ് തേർഡ് സ്റ്റേജിലും ഫോർത്ത് സ്റ്റേജിലും മാത്രമാണ് പലപ്പോഴും ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവർ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടും ഡോക്ടേഴ്സ് സ്ക്രീൻ ചെയ്തിട്ട് ക്യാൻസർ കണ്ടെത്തിയിട്ടുണ്ട്. പല അനുഭവങ്ങൾ നമ്മുടെ എല്ലാം നമുക്കൊക്കെ അറിയുന്നവരുടെ കാര്യത്തിലുമുണ്ട്. ഓ, എനിക്കിത് വരില്ല, എനിക്കതായിരിക്കില്ല, അല്ലെങ്കിൽ എനിക്ക് സമയമില്ല എന്നുള്ളത് കൊണ്ട് നമ്മളെപ്പോഴും നെഗ്ലക്റ്റ് ചെയ്യും. ഒന്നുകിൽ നെഗ്ലക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഭയം. ഇതുമൂലം നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാകില്ല എന്നുള്ളത്. അപ്പം മൂന്നാമത്തെ നാലാമത്തെ സ്റ്റേജിലാണ് രോഗം കണ്ടെത്തിയിട്ട് ചികിത്സയിലേക്ക് വരുന്നത്. അപ്പോൾ രോഗം സങ്കീർണമാകും, ചികിത്സ സങ്കീർണമാകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു നമ്മൾ ഇവോൾവ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ടാണ് വാസ്തവത്തിൽ ഫെബ്രുവരി മാസം 4-ാം തീയതി ഈ ഒരു ഭയത്തെ എങ്ങനെ നമ്മൾ ദൂരീകരിക്കും. അപ്പോൾ അതിന് തീർച്ചയായിട്ടും സ്ക്രീനിങ് നടത്തണം. സ്ക്രീനിങ് നടത്തണമെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള സംവിധാനങ്ങളിലേക്ക് സ്ക്രീനിങ് സംവിധാനം വരണം. എൻ്റെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ പോകാൻ എനിക്ക് വലിയ മടി കാണില്ല, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് ചിലപ്പോൾ സ്ക്രീനിങ് നടത്തണമെങ്കിൽ എനിക്ക് മടി കാണില്ല. അങ്ങനെയുള്ള ഒരു ചർച്ചകളിൽ നിന്നാണ് വാസ്തവത്തിൽ നമ്മളൊരു ക്യാമ്പയിൻ ആരംഭിച്ചത്. ആ ക്യാമ്പയിനിൽ ആദ്യത്തെ മാസം സ്ത്രീകൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട CM പറഞ്ഞതുപോലെ ഇന്ന് 21 ലക്ഷം ആളുകൾ അതിൽ സ്ക്രീൻ ചെയ്യപ്പെടുമ്പോൾ പുതുതായിട്ട് 290 പേരിൽ നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ പുതുതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. സെർവൈക്കൽ ക്യാൻസർ ഉണ്ട്, ഓറൽ ക്യാൻസർ ഉണ്ട്, കൊളോൺ ക്യാൻസർ ഉണ്ട്. 300ഓളം പേർക്ക് പ്രീ ക്യാൻസർ സ്റ്റേജിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തത് നിങ്ങളെല്ലാവരുടെയും പിന്തുണയുടെ നേതൃത്വത്തോടെ എല്ലാ ആരോഗ്യ പ്രവർത്തകരെയും ട്രെയിൻ ചെയ്തു. ഈ കാലഘട്ടത്തിൽ നമ്മൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും തുടങ്ങിയായിരുന്നു. 2023 3ഓ 4ഓ വാർഡ് ചേരുന്നിടത്തൊരു ജനകീയ ആരോഗ്യ കേന്ദ്രം, അവിടുത്തെ ആരോഗ്യ പ്രവർത്തകരെ ട്രെയിൻ ചെയ്തു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ട്രെയിൻ ചെയ്തു. അതിന് സൗകര്യമുണ്ട്. അപ്പോൾ അത് പ്രൈവറ്റ് സ്പേസ് വേണം. നമ്മൾ നേരിട്ട് ഓരോരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ പ്രൈവറ്റ് സ്പേസ് വേണം, പരിശോധനയ്ക്ക് സംവിധാനങ്ങൾ ഉണ്ടാകണം. എങ്ങനെയാണ് പിന്നെ അപ്പോൾ ക്യാൻസർ ഗ്രിഡ് രൂപീകരിച്ചു. എവിടെയാണ് പരിശോധിക്കാൻ കഴിയും? ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറെ പോയി കണ്ടാൽ, ഫാമിലി ഹെൽത്ത് സെൻ്ററിൽ പോയാൽ ഇങ്ങനൊരു സംശയം തോന്നിയാൽ ഡോക്ടർക്ക് ഡയറക്റ്റ് ചെയ്യാം, ദേ ഇവിടെ പോകൂ. അപ്പോൾ നമ്മളൊരു ക്യാൻസർ ഗ്രിഡ് രൂപീകരിച്ചു, എവിടെ പരിശോധനയ്ക്ക് പോകണം. അപ്പോൾ ഒരു ഹബ് ആൻഡ് സ്പോക്ക് മോഡലിൽ ഒരു ലാബ് നെറ്റ്വർക്ക് നമ്മൾ സജ്ജമാക്കി. കേരളത്തിൽ അത് പ്രവർത്തിക്കുന്നുണ്ട്.
അങ്ങനെ അതുപോലെ ക്യാൻസർ സ്യൂട്ട് തയ്യാറാക്കി. അതുപോലെ ക്യാൻസർ ചികിത്സാ രംഗത്തും താലൂക്ക് ഹോസ്പിറ്റൽ വരെ മാമോഗ്രാം മെഷീനുകൾ ലഭ്യമാക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. RCCയും MCCയും അതോടൊപ്പം ഇപ്പോൾ CCRCയും ഏറ്റവും കൂടുതൽ 159 തസ്തികകൾ നമ്മൾ സൃഷ്ടിച്ചു. RCC develop ചെയ്ത സർവീസ് സ്കാൻ അത് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിരുന്നു, അക്നോളജ് ചെയ്ത് പുരസ്കാരം നൽകിയിരുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാർ അതെല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ക്യാൻസർ സെല്ല് പോലും വിട്ടുപോകരുത് എന്നുള്ളത് കൊണ്ട് അത്രയും എഫിഷ്യൻസിയോടെ ഇത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർവീസ് സ്കാൻ, അതുപോലെ നൂതനമായിട്ടുള്ള ചികിത്സാ സങ്കേതങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് കേരളത്തെ ഒരു ക്യാൻസർ ചികിത്സയുടെ ഹബ്ബാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ലക്ഷ്യം പ്രതിരോധമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് 14 ജില്ലകളിലും ജില്ലാ ക്യാൻസർ പ്രോഗ്രാമുകൾ, അതോടൊപ്പം തന്നെ ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ സ്ക്രീനിങ്, അതുപോലെ വികേന്ദ്രീകരിക്കപ്പെട്ട കീമോ ഉൾപ്പെടെയുള്ള വികേന്ദ്രീകരിക്കപ്പെട്ട സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനിയും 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 ഇപ്പോൾ 21 ലക്ഷം എന്ന് പറയുമ്പോൾ ഇനിയും നമുക്ക് എത്രയോ ലക്ഷം ആളുകൾ ഒരു സ്ക്രീനിങ്ങിന് വിധേയമാകേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം കൂടി നമ്മൾ ചെയ്തു, ഞാനത് പറയുന്നത് പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ചൊവ്വാഴ്ച ദിവസം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഏതൊരാൾക്കും കടന്നു വരാം, പ്രമേഹം പരിശോധിക്കാം, രക്തസമ്മർദ്ദം പരിശോധിക്കാം, വിളർച്ച പരിശോധിക്കാം. അതോടൊപ്പം മറ്റ് അവർ തന്നെ ഇങ്ങനെ നമ്മുടെ ശരീര ബ്രസ്റ്റ് ക്യാൻസർ ഉൾപ്പെടെ പരിശോധിക്കുന്നതിന് വേണ്ടി ട്രെയിൻഡ് ആയിട്ടുള്ള ഹെൽത്ത് വർക്കേഴ്സ് അവിടെയുണ്ട്. എല്ലാ ചൊവ്വാഴ്ചകളും സ്ത്രീ ക്ലിനിക്കുകൾ നമ്മൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നടത്തുന്നുണ്ട്. 5416 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്തുടനീളം ഉള്ളത്. നമ്മുടെ ലക്ഷ്യം ക്യാൻസർ കേസുകൾ അത് ആദ്യം തന്നെ കണ്ടെത്തുക, പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കുക, ക്വാളിറ്റി ഓഫ് ലൈഫ് എൻഷുർ ചെയ്യുക, അതോടൊപ്പം ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുക എന്നുള്ളതാണ്. ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. KFOGക്ക് എല്ലാവിധമായിട്ടുള്ള അഭിനന്ദനങ്ങളും അതോടൊപ്പം തന്നെ എല്ലാ പിന്തുണയും ബഹുമാനപ്പെട്ട CM ഇവിടെ പറഞ്ഞതുപോലെ എല്ലാവിധ ഐക്യദാർഢ്യവും പിന്തുണയും സർക്കാരിൻ്റെ എല്ലാ തലത്തിലും ഉണ്ടാകും എന്നുള്ളത് ഇവിടെ പ്രത്യേകമായിട്ട് അറിയിക്കട്ടെ. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്, അതോടൊപ്പം ഇന്ന് 8-ാം തീയതിയാണ്, പുതിയ വർഷമാണ്, എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.